രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. കൂറ്റനാട് പെരുമണ്ണൂർ ആനന്ദാശ്രമം സേവാ കേന്ദ്രത്തിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃത്താല മണ്ഡലം പ്രസിഡന്റും എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗവുമായ കെ ആർ ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിങ്കന്നൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സദാശിവ മാധവ സേവാ ട്രസ്റ്റിന്റെ പെരുമണ്ണൂർ ആനന്ദാശ്രമം സേവാ കേന്ദ്രത്തിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃത്താല മണ്ഡലം പ്രസിഡന്റും എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗവുമായ കെ ആർ ബാലൻ നിർവഹിച്ചു.
റോഡാണ് വികസനം? ഒരു കെട്ടിടം, ഒരു ബിൽഡിംഗ് വന്നുകൊണ്ട് ഒരു ടൗൺ വികസനമാകുമോ? ഇതിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറഞ്ഞ തൊഴിലാണ്. നമ്മളെ പൈസ ഉണ്ട് വെച്ചാലാണ് ഈ ഗ്രാമം നന്നാവുള്ളൂ, ഈ നാട് നന്നാവുള്ളൂ. അപ്പൊ ഓട്ടോമാറ്റിക് വികസനം വരും. അല്ലാതെ നമ്മൾ കുറച്ച് ബിൽഡിംഗ് കെട്ടിയിട്ട് റോഡ് കെട്ടിയിട്ട് കൊല്ലം പണിയില്ലാത്തവരാകുമ്പോ എന്താ കാര്യം? ഒരു സ്ഥാപനത്തിനാണെന്ന് വെച്ചാൽ പൈസ ഇല്ലാത്ത ആരും കയറില്ല. ഒരു ബിൽഡിങ്ങിലാണെന്ന് കച്ചവടം തുടങ്ങാൻ വെച്ചാൽ പൈസ ഇല്ലാത്തവര് തുടങ്ങില്ല. അപ്പൊ കാലിയായി കിടക്കുള്ളൂ. അപ്പൊ സാമ്പത്തികം തന്നെയാണ് ഇതിൽ വലിയ ഘടകം. സാമ്പത്തികം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൊഴിൽ വേണം, തൊഴിലിന് അവസരങ്ങൾ ഉണ്ടാക്കണം. അതാണ് ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. നല്ല അവസരങ്ങൾ ഉണ്ടാക്കുക, തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങൾ. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ പ്രദേശത്ത്, ഈ രാജ്യത്ത്. ഇപ്പൊ പ്രദേശത്ത് തുടങ്ങി ഒരു ബിസിനസ് നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുക, അത് ഈ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണെങ്കിൽ ഈ പ്രദേശത്തിന്റെ ആവശ്യം എന്താണ്? എന്ത് ബിസിനസ് തുടങ്ങിയാലാണ് ഈ പ്രദേശത്ത് നിൽക്കുന്നത്? ഇപ്പൊ കേരളത്തെ, സംസ്ഥാനത്തൊട്ടുക നിങ്ങൾ ഈ ബിസിനസ് വ്യാപിക്കാനുള്ള പരിപാടിയായിട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ.
സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായി സെന്ററിൽ റെഡിമെയ്ഡ് ഗാർമെന്റ്സ് ആൻഡ് ടൈലറിംഗ് പരിശീലനവും ആരംഭിച്ചു. ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ പീതാംബരൻ അധ്യക്ഷനായി. ആർ എസ് എസ് ജില്ലാ സംഘചാലക് N P Prakash, A M Raman, K C Kunjan, K Venugopal തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിശീലക സുജാത കോഴ്സിനെ കുറിച്ച് വിശദീകരിച്ചു. News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.